നല്ല പേടിയുണ്ട്.
സന്തോഷ പിറந்த നാൾ വാഴ്ത്തേ. ഹലോ ഗൈസ്, നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലൊരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഫാദിൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ നമ്മൾ മറ്റേ യന്ത്ര ഊഞ്ഞാലില്ലേ, നമ്മളെ നാട്ടിലിനി ഏന്തുറിഞ്ഞാലെന്ന് പറയല്, അതിൽ കൊണ്ടുപോയിട്ട് അവൻ്റെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോണത്. ഞാൻ അപ്പോൾ ഇവിടുന്ന് ഉമ്മാനെ ചെറിയ താത്താൻ്റെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് അവിടുന്ന് മോളൂനെ എടുത്തിട്ട് വേണം ഫെസ്റ്റ് എടുക്കുന്നിടത്തേക്ക് പോവാൻ. മൂത്ത താത്ത ഫാദിയൊക്കെ അവിടെ എത്തും. പിന്നെന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. 5000 സബ്സ്ക്രൈബേഴ്സ് ആയാലാണ് നമ്മളെ സോങ് നമ്മൾ റിലീസ് ചെയ്യുക. അപ്പോൾ ഇപ്പം തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പറ്റിക്കരുത് പ്ലീസ്.
അങ്ങനെ നമ്മൾ താത്താൻ്റെ വീട്ടിലെത്തി. അമ്മ ഇവിടെ നല്ല ഉറക്കത്തിലാണ്. അവനോട് പറയാതെയാണ് നമ്മൾ പോണത്. അവനെ കൊണ്ടുപോകാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ കാലൊടിഞ്ഞിട്ട് റെസ്റ്റിലാണ് അവനുള്ളത്. ഒരു മാസത്തെ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അതുകൊണ്ട് ഞാനും മോളും കൂടെ എന്തോ ഫോൺ ശരിയാക്കാൻ വേണ്ടിയിട്ട് പോവാണെന്നെന്തോ ആണ് താത്ത അവനോട് പറഞ്ഞിട്ടുള്ളത്.
പറയൂ അമീൻ, നിങ്ങൾക്കിപ്പോൾ എന്താണ് അനുഭവപ്പെടുന്നത്?
അന്നൊന്ന് ഒഴിവാക്കിയാ നന്നായിരുന്നു.
കാൽ നല്ല വേദനയുണ്ടോ? ഇങ്ങോട്ട് നോക്ക്, എന്റെ കാലെങ്ങനെ ഒടിഞ്ഞതെന്ന് പറഞ്ഞു കൊടുത്താ.
പന്തലിച്ചിട്ട്.
പന്തൽച്ചാൻ പോവാ, പന്തൽച്ചാൻ പോവാ. ഇവിടെ അടുത്താളെ കണ്ണിന്റെ അവിടെ പരിക്ക്, തിണ്ടുമെന്ന് വീണത്.
ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണി
കാക്കാനരെ കാട്ടി, കാക്കാനരെ കാട്ടി.
ചിപ്പിയുള്ളിൽ മുത്തുപോലെൻ പൊൻ.
അത് പൊട്ടിക്കുട്ടപ്പായി.
അമ്മിയെ ഫോണ് ഐഫോൺ ഉണ്ടായിരുന്നില്ലേ, കേടന്നിരുന്നേ. അത് ശരി. ആ കേടന്നില്ലേ.
ഗൈസ്, അങ്ങനെ നമ്മൾ താത്താന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാനും മോളും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളിനി ഫെസ്റ്റ് നടക്കുന്നിടത്തേക്ക് പോവാണ്. ഫാദിയും താത്തയും അവിടെ ഫെസ്റ്റ് നടക്കുന്നിടത്തേക്ക് എത്തും. ഓക്കെ ഗൈസ്, നമ്മൾ ഫാദിക്കുള്ള ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. പക്ഷേ വേറൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ മഴ ചാറുന്നുണ്ട്. മഴ ചാറിക്കഴിഞ്ഞാല് അവരവിടെ ഏന്തുറിഞ്ഞാൽ ഓണാക്കുമെന്ന് എനിക്കറിയില്ല. ഗിഫ്റ്റും കിട്ടിയിട്ടില്ല. ഞങ്ങള് ഒരു കാറ് വാങ്ങാന്ന് വിചാരിച്ചു. നല്ല ഇടിയും മിന്നലൊക്കെ ഉണ്ട്. മഴ ഈസ്
ഒരു പ്രോബ്ലം.
ഓനിക്ക് ഈ ഹോട്ട് വീൽസിൻ്റെ ചെറിയ ചെറിയ കാറുകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അതന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു.
അതുണ്ടല്ലോ, ഞാനൊന്നും ഓണാക്കൂല.
ആ
അതെന്താ കറണ്ട് പാസ് ചെയ്യണോല്ലോ കണ്ടു, വെള്ളമുള്ളോണ്ടപ്പൊ പാസ്സാവൂലാണ്.
എന്താ പരീക്ഷ പാസ്സാവാന്?
ഗൈസ്, അപ്പോ നമ്മളെ പ്ലാൻ പൊളിഞ്ഞിരിക്കുകയാണ്. മഴ ചെയ്തപ്പോ അവിടെ ഓണാക്കൂല എന്നാണ് പറയണത്. എന്താ ചെയ്യാ, ബാഡ് ലക്ക്. അപ്പൊ നമുക്കിനി അടുത്ത ഓപ്ഷൻ എന്തെങ്കിലും നോക്കണം. ഇന്നിപ്പോ എന്തായാലും നടക്കൂല. പക്ഷെ നമ്മളിത് ഡെഫിനറ്റ്ലി ഏന്തുറഞ്ഞാലിന്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുള്ളൂ. അതെനിക്ക് വാശിയായിപ്പോ.
അങ്ങനെ പ്ലാനൊക്കെ പാളിയ സ്ഥിതിക്ക് ഞാൻ വീണ്ടും താത്താൻ്റെ വീട്ടിൽ തന്നെ വന്നു ഉമ്മാനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ താത്ത ഞങ്ങളെ കൂടെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
അമ്മിയെ, ഞങ്ങള് ഫോൺ നന്നാക്കാൻ പോയപ്പോ ഷോപ്പ് is closed.
നന്മയുള്ള ലോകം.
അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് തന്നെ എത്തി.
ഗൈസ്, ഇതാണ് നമ്മളെ കേക്ക്. താത്ത ഉണ്ടാക്കിയതാണ്.
ഇങ്ങനത്തെ ഒരു ജേഴ്സി എനിക്ക് വേണം.
വാങ്ങണോ? വാങ്ങട്ടാ. ഗൈസ്, ഞങ്ങളിത് ഊഞ്ഞാല് കറങ്ങുണ്ടോ നോക്കാൻ വേണ്ടിട്ട് ബൈക്ക് എടുത്ത് വന്നപ്പോ ഇവിടെ സംഭവം കറങ്ങണുണ്ട്. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്ത് ഒഴിവാക്കിയ സംഭവം ഇന്ന് തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ പോവാൻ റെഡിയായി എല്ലാരും ഇറങ്ങാണ്. This is the cake. വലിയൊരു കേക്കിന്റെ ബോക്സും ചെറിയ കേക്കും. അതിന്റെ ഉള്ളിൽ നിന്ന് കട്ട് ചെയ്യേണ്ടതുകൊണ്ട് ജസ്റ്റ് താത്ത ചെറിയൊരു കേക്ക് ആക്കിയിട്ട് ഉണ്ടാക്കിയതാണത്. ഷിട്ടുമോൻ,
ഭയങ്കര സങ്കടം.
എന്തിന്?
ആ മറ്റേ പൊടിച്ചാൻ പറ്റി.
ഏത് പൊട്ടിക്കാന്?
സോറി, എന്തൊരുനാലിന്.
അത് കേക്ക് കട്ട് ചെയ്യാൻ നമ്മൾ പോണ പൊട്ടാ.
ചോറ് കുടിക്കാന് ഓൻ പറഞ്ഞു.
അത് അവനോട് വെറുതെ പറഞ്ഞതാണ്, മറ്റേ ഓൻ കരയൂലേ. നമുക്ക് അമ്മീനെ കൊണ്ടുപോവാത്തിൽ ചെറിയ സങ്കടമുണ്ട്. പക്ഷെ അവന്റെ കാലേറ്റ് വയ്യാത്തോണ്ടാണ്. അതുകൊണ്ട് ഓനോട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ, പാതിക്ക് ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്.
അവനറിഞ്ഞിട്ടില്ലല്ലോ.
ഓൺ ഡ്രസ് കണ്ടില്ലെങ്കിൽ കേറും.
ഓൻ വീഡിയോ കണ്ടപ്പോ അതിനേക്കാളും ചെറും. പിന്നെ വേറൊരു കോമഡി എന്താ വെച്ചാലേ, ഇവര് പണ്ട് ഒരു എക്സ്പോക്ക് പോയിട്ടുണ്ട് എന്റെ താത്താര്. ഞാൻ ബാംഗ്ലൂരിൽ പഠിക്കുന്ന സമയത്താണ്, ഞാൻ അന്ന് ബാംഗ്ലൂരാണ്, അവിടെയാണ്. അങ്ങനെ ഒരു ദിവസം രാവിലെ ഒരു കോള് വരണേ. എന്താ സംഭവം എന്ന് വെച്ചാല് ഇവര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിക്കണേ. മറ്റേ എന്തെന്നാണ് ബ്രേക്ക് ഡാൻസ് കയറിയിട്ട് ബ്രേക്ക് ഡാൻസ് പൊട്ടിയിട്ട് ഇവര് രണ്ടാൾക്കാര് അതിന്റെ പ്ലാറ്റ്ഫോമിന്റെ ഉള്ളിൽ ആ മെഷീന് മോട്ടറൊക്കെ കറങ്ങണ
ബ്രേക്ക് ഡാൻസ്. അല്ല, മൂന്നാള് മോള് വരുന്ന ഞാനാണ് സീന്.
ആ അങ്ങനൊക്കെ കൂടെ അങ്ങനെ സംഭവം ഉണ്ടായിക്കണേ. എന്നിട്ട് പത്രത്തിലൊക്കെ വന്നിരുന്നില്ല ന്യൂസ്.
ഞങ്ങളന്ന് വൈറലായിരുന്നു.
ആ എനിക്ക് ഇവരൊപ്പം പോവാൻ ചെറിയ പേടിയുണ്ട് സത്യം പറഞ്ഞാല്. എനിക്ക് ആ ഏന്തുർഞ്ഞാലെന്നൊക്കെ സത്യം പറഞ്ഞാൽ പേടിയാണ്. ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടിന്റെ ഇടയില് ഇതൊക്കെ ചെയ്യുന്നു മാത്രം, ഇങ്ങനെ ഓരോരോ വേഷങ്ങൾ കെട്ടിയാടുന്നു മാത്രം.
വേറെ ഒരു ജീവിതം എടുത്തിട്ട് ജീവിതാക്കല്ലേ, നല്ല പരിപാടി.
ഫാദിക്ക് പേടിയുണ്ടാ?
എനിക്ക് പേടിയൊന്നുമില്ല. വീണാൽ ഐസും കട്ടിയും ബിരിയാണിയും കിട്ടും.
ആ ആ ഫാദി വീണീന്നല്ലോ അന്ന്.
ഐസും കെട്ടേ.
ആ പിന്നെ ഞാൻ ഇന്റെ തൊട്ട് മുമ്പിലുണ്ട് മോള് കിടക്കണേ.
ആ അമ്മച്ചി തന്നെ. ഞാനാണ് ഇപ്പൊ അതിന്റെ ജീവൻ. ആ ജീവൻ മറ്റേ മാലാഖയാണ്.
അതല്ലടാ ഫാദിയ, ഇജ്ജ് അന്ന് ഏന്തുർഞ്ഞാല് കേറിന്നാ?
ആ നിങ്ങൾ എന്തെന്നാലും
ആ കേറിന്നു.
ഏന്തുർഞ്ഞാല് അനക്ക് പേടിയായിരുന്നാ? ഏന്തുർഞ്ഞാല് കേറണ പേടിയുണ്ടോ?
എന്തുറഞ്ഞാലല്ലേ പേര്.
എനിക്കല്ല പേടിയുണ്ട് കേട്ടോ.
അത് വന്ന് കേറിയാ അറിയാ വേണ്ടി.
മൂത്രമൊഴിച്ചല്ലേ?
മൂത്രാവൂല.
കേറിയിട്ട് പോവാണ്.
എന്തൊരു കഷ്ടകാലാണ് നോക്കി നിങ്ങള്. നമ്മള് പിന്നെ ഇതവിടെ എത്തിട്ടോ. ഇവിടെ മഴ, അവിടുന്ന്
പക്ഷെ കറങ്ങുന്നുണ്ട്.
കറങ്ങണുണ്ട്. ലാസ്റ്റ് കറങ്ങലായിരിക്കും. ഇനി നമ്മള്
അല്ലെങ്കിൽ നമുക്കൊക്കെ ഭയങ്കര ഭാഗ്യാണ്.
ഭയങ്കര ഭാഗ്യാണെന്ന്. ഇതുവരെ ഒരു കുഴപ്പമില്ലാണ്ട് ഇവിടെ എത്തിയപ്പോ ഈ വളവാണ്ട് കഴിഞ്ഞപ്പോ മഴ പെയ്ത്.
പെയ്തു ഫുള്ളും പോയിട്ടാ.
അന്റെ ബർത്ത്ഡേ അല്ലേ, എനിക്ക് തീരെ ഭാഗ്യമില്ല.
മൂഞ്ചിക്കണേ.
ആനപ്പണ്ടി വാർത്തട.
എടാ അതിപ്പോ നിക്കൂലേ?
മഴ നിന്നല്ലോ.
മഴ നിന്നിട്ടൊന്നുമില്ല.
മഴ അല്ല, ഏന്തുർഞ്ഞാല് നിന്ന്. എന്താ
ആ നിന്ന് നിന്ന് അപ്പൊ അതിനുള്ള ആൾക്കാരൊന്നും ഇറക്കൂല.
വെറുതെ മഴ ഉള്ളതുകൊണ്ട് കറക്കോന്ന് സംശയമാണെന്നാ പറയണത്. എന്താന്നറിയില്ല, ഒരുമാതിരി ചടച്ചുപോയി.
അങ്ങനെ മഴ കുറഞ്ഞപ്പോൾ അവന്മാർ പിന്നെ ഓണാക്കി.
അനക്ക് പേടിയോ?
ആ കാക്കാനോടൊന്ന് സ്പീഡ് ഇറക്കാൻ പറയണോ പ്ലീസ്.
എടി കേറിക്കോ. Fadi, happy birthday Fadi, happy birthday. നിങ്ങളെ പേടിക്കണ പേടിക്കണ പേടിക്കണ, പിടിച്ചിരുന്നോ? പിടിച്ചോ പിടിച്ചോ പിടിച്ചോ,
പേടിയുണ്ട്, നല്ല പേടിയുണ്ട്.
പിടിച്ചിരുന്നോ, കുഴപ്പമില്ല.
എന്റെ കൈക്ക് നീ തൊപ്പി പോ.
കേക്ക് കട്ട് ചെയ്യണ്ടേ? കേക്ക് കട്ട് ചെയ്യാൻ പറ്റണില്ല ഗൈസ്. കൈ ഇവിടുന്ന് പൊക്കാൻ പറ്റണില്ല, എന്നാലല്ലേ കേക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ പേടി മാറിയില്ലേ?
ഇല്ലയോ?
Happy birthday Fadi. എടാ പുറത്തേക്ക് നോക്കണ്ട, പുറത്തേക്ക് നോക്കിയാലേ പേടി കൂടാ. കണ്ണില് കണ്ണില് നോക്കുന്നോ? കണ്ണും കണ്ണും തമ്മിൽ. ഇപ്പൊ ഓക്കെ അല്ലേ? പുറത്തേക്ക് നോക്കായിരിക്കും ഓക്കെ അല്ലേ?
കേക്ക് ഞാൻ പിടിച്ചിരിക്കല കൊറേ നേരായി.
ഒന്ന് വേഗം നിർത്ത്.
പാതിയ അടിയിലെത്തുമ്പോ ഒരു പീസ് എടുത്ത് കഴിക്കുവോ? നിക്ക് നിക്ക് നിക്ക്, പിടിച്ചോ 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 പിടിച്ചോ.
ഇതാണില്ല എന്റെ ബർത്ത്ഡേ. അതിങ്ങനെ വളഞ്ഞു പോണ പോലെ.
എന്നാ വേഗം കടിക്ക്, വേഗം കടിക്ക്. ഇല്ല ഇല്ല ഇല്ല, എന്റെ മുഖത്ത് നോക്ക്, എന്റെ മുഖത്ത് നോക്ക്, എന്റെ മുഖത്ത് നോക്ക്, എന്റെ മുഖത്ത് നോക്ക്. പുറത്തേക്ക് നോക്കരുത്, പുറത്തേക്ക് നോക്കിയാ പേടി കൂടും. എടാ മുഖത്ത്.
ഇത് വേയിക്കണില്ല. ഞാൻ കള്ളത്തിയാണ്.
പാതി പാതി നിക്ക് നിക്ക്, പിടിച്ചോ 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 പിടിച്ചോ. അത് വിട്ടാളെ.
വേണ്ട.
ഒരു സൽപുത്രൻ പിറന്നട പണ്ട്, മഹാധ്യായം തുടക്കമായെന്ന് ഇത്.
ഏയ് സന്തോഷ പിറந்த നാൾ വാഴ്ത്തേ.
മതി.
ഏയ് ഇജ്ജ് അഭിനയിക്കല്ലേ?
മതി. അല്ല, ഒന്ന് വേണ്ട.
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഏയ്, അതമ്മ.
ഉമ്മ അവിടെ താഴ്ത്താ.
അവിടെ ആ.
അന്നെ കണ്ടാ എവിടെ?
ഇമ്മ.
എടാ നല്ല പോലെ ഇരിക്ക്, നല്ല പോലെ ഇരിക്ക്. ഏയ് എന്റെ മുഖത്ത് നോക്ക്, മുഖത്ത് നോക്ക്, മുഖത്ത്.
പൊട്ടിയൂണ്.
അത് കുഴപ്പമില്ല. മുഖത്ത് നോക്ക്, മുഖത്ത് നോക്ക്.
ആ പെട്ടി അവിടെയാണ്.
ഇല്ല ഇല്ല ഇല്ല, അപ്പൊ നിർത്തും, ഇപ്പൊ നിർത്തും. സ്ലോ ആക്കണ, സ്ലോ ആക്കിക്കണ. എടാ അഞ്ഞ് ശരിക്ക് കട്ട് ചെയ്തോ?
കത്തിയോടെ.
കത്തി വേണ്ട, കയ്യേറ്റ്.
കത്തി ഉണ്ടായിന്ന്.
അത് സാരല്ല. അത് നമ്മളുള്ളത് ഏറ്റവും ടോപ്പിലാണ്. ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു ഗൈസ്. ഓണാക്കിയടാ
ഇമ്മ ഇമ്മ ഇമ്മ. This is our birthday.
guys. അങ്ങനെ നമ്മൾ Birthday
Yo! Birthday celebration.
ഈ ഹിന്ദിക്കാരനെ കണ്ടപ്പോൾ ഒരു പീസ് കേക്ക് എടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു.
പീസ് പീസ് ലേലോ.
അതിൻ്റെ ശേഷമാണ് ഞങ്ങളത് വായോണ്ട് കടിച്ചിട്ടാണല്ലോ കഴിച്ചതെന്നുള്ള ഓർമ്മ വന്നത്. അത്രയും സംഭവം ഹിന്ദിയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അറിയാത്തതുകൊണ്ട് പിന്നെ ഞാനൊന്നും മിണ്ടിയില്ല. പാവം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു.
ചെറുതായിട്ടൊന്ന് പേടിച്ചില്ലേ?
കൂടുതൽ വേടിയെന്നാ അവിടുന്ന് താവുമ്പോഴാണ്
ഇജ്ജെന്താ പുറത്തേക്ക് നോക്കിയത്? ഞാനോട് പറഞ്ഞില്ല പുറത്തേക്ക് നോക്കണ്ടാന്ന്.
അന്റെ മുഖത്ത് നോക്കുമ്പോ എറിഞ്ഞു മറിയാൻ പോണ പോലെ.
ഇക്ക് പുറത്ത് നോക്കുമ്പോൾ അങ്ങനെ തോന്നിയത്. പെട്ടി മാറിപ്പോയ അതിന്റെ ഇടയില് കേക്കിന്റെ പെട്ടിയില്ലേ, ആ കിടക്കണ ആ പെട്ടി.
അതൊക്കെ കഴിഞ്ഞപ്പോൾ ഈ മുന്നേ പോണ എൻ്റെ പെങ്ങളമോൻക്ക് ഒരേ ആഗ്രഹം, തോണിയിൽ കയറണമെന്ന്. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഞാനും തോണി കയറാൻ പോയി.
ഫാദി ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഇങ്ങോട്ട് പോയിക്കാം.
ഐസ്ക്രീമിന്റെ കുറവുണ്ട്.
ഐസ്ക്രീമിന് ഇനി ഇവിടെ കടകളൊന്നുമില്ല, എല്ലാ കടകളും ക്ലോസ്ഡ്. നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരും. Okay, bye.